SSLC +2 പരീക്ഷകൾ 3-ന് തുടങ്ങും. എസ്എസ്എൽസി പരീക്ഷകളെല്ലാം രാവിലെ 9:30 മുതലാണ്. +1, +2 പരീക്ഷ അവസാനത്തേതൊഴികെയുള്ളതെല്ലാം ഉച്ചയ്ക്ക് 1:30-നാണ്. 26-നാണ് പരീക്ഷകൾ അവസാനിക്കുന്നത്. എസ്എസ്എൽസിക്ക് മലയാളം ഒന്നാം പാർട്ട് പരീക്ഷയും പ്ലസ് ടുവിന് ഇംഗ്ലീഷ് പരീക്ഷയുമാണ് ആദ്യ ദിനം. സംസ്ഥാനത്ത് 2964 കേന്ദ്രങ്ങളിലായി 4,25,861 വിദ്യാർത്ഥികളാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. ഗൾഫിലെ 7 കേന്ദ്രങ്ങളിലായി 682 പേരും ലക്ഷദ്വീപിൽ 9 കേന്ദ്രങ്ങളിലായി 447 പേരും എഴുതുന്നുണ്ട്. 26,000-ത്തിലേറെ അധ്യാപകരാണ് പരീക്ഷാ ഡ്യൂട്ടിക്കുള്ളത്. 72 കേന്ദ്രങ്ങളിലായി ഏപ്രിൽ 3 മുതൽ 26 വരെയാണ് മൂല്യനിർണ്ണയം. പ്ലസ് ടു പരീക്ഷയ്ക്ക് 4,45,478 കുട്ടികളും 6-ന് ആരംഭിക്കുന്ന പ്ലസ് വൺ പരീക്ഷയ്ക്ക് 3,88,758 കുട്ടികളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2,75,173 പേർ പ്ലസ് ടു ഇംപ്രൂവ്മെന്റ് പരീക്ഷയും എഴുതുന്നുണ്ട്. കേരളത്തിലും പുറത്തുമായി 1999 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കുള്ളത്. SSLC, +2 പരീക്ഷാഫലം മെയ് മൂന്നാം വാരം പ്രഖ്യാപിക്കും.